നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശുഭപ്രതീക്ഷയിൽ കർഷകർ. പുതുവർഷത്തിൽ വൻ കുതിച്ചുചാട്ടങ്ങൾ കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിൽ കാർഷിക കേരളം. കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉൽപ്പാദനക്കുറവും മുഖ്യ ഉൽപ്പന്നങ്ങളുടെ വിളവ് ചുരുങ്ങാൻ കാരണമാകുമെങ്കിലും ആഗോള വിപണിയിലെ പുതിയ സംഭവ വികാസങ്ങൾ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് ആകർഷകമായ വിലയ്ക്ക് അവസരം ഒരുക്കാം. ഉത്സവ ആഘോഷങ്ങൾക്ക് ശേഷം rubber tapping പുനരാരംഭിച്ചു. നാളികേര ഉൽപ്പന്നങ്ങൾ മുന്നേറാൻ നടത്തിയ നീക്കങ്ങൾ വിജയിച്ചില്ല. പല ഭാഗങ്ങളിലും ഉൽപ്പാദകർ വിളവെടുപ്പിനുള്ള നീക്കത്തിലാണ്. റബ്ബറിൽ വില ഉയരുന്നില്ല. പുതുവത്സര അവധി ദിനങ്ങൾ മുന്നിൽ കണ്ട് ഓപ്പറേറ്റർമാർ റബ്ബർ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്നും വിട്ടുനിന്നത് ഉൽപ്പന്ന വില നേരിയ റേഞ്ചിൽ നീങ്ങാൻ ഇടയാക്കി. ആഗോള ടയർ വ്യവസായികളിൽ നിന്നുള്ള അന്വേഷണങ്ങൾ ചുരുങ്ങിയത് ബാങ്കോക്കിൽ റബ്ബർ കിലോ നൂറ്റി തൊണ്ണൂറ് രൂപയിൽ നീങ്ങാൻ ഇടയാക്കി. യൂറോപ്യൻ ടയർ നിർമ്മാതാക്കൾ പുതുവത്സരാഘോഷങ്ങൾ കഴിഞ്ഞ് ഇന്ന് രാജ്യാന്തര വിപണിയിൽ തിരിച്ചെത്തുന്നതോടെ റബ്ബർ വിലയിൽ ചാഞ്ചാട്ടത്തിന് സാധ്യത. അനുകൂല കാലാവസ്ഥ ലഭ്യമായതോടെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും റബ്ബർ കർഷകർ ടാപ്പിങ്ങിനിറങ്ങി. ഉൽപ്പാദനം കുറഞ്ഞിട്ടും വില ഉയർത്താതെ ടയർ കമ്പനികൾ. ആർ എസ് എസ് നാലിന് കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപയിൽ വിറ്റ് നിർത്തിയത് അത്യാവശ്യക്കാരായ ടയർ കമ്പനികൾ നൂറ്റി എൺപത്തി അഞ്ച് രൂപയിൽ വില ഉയർത്തി വാങ്ങി. ചൈന അവധി വില കുറച്ചതോടെ ടയർ കമ്പനികൾ നൂറ്റി എൺപത്തിനാലിൽ നിലനിർത്തി. ആർ എസ് എസ് അഞ്ച് നൂറ്റി എൺപത്തി ഒന്ന് രൂപയിൽ മാറ്റമില്ലാതെ ചെറുകിട ടയർ കമ്പനികൾ വാങ്ങി. വാരാന്ത്യം വില കുറച്ചാണ് ടയർ കമ്പനികൾ ആവശ്യപ്പെട്ടത്. വിൽപ്പനയ്ക്ക് റബ്ബർ വരവ് കുറവാണ്. ഉൽപ്പാദനം കുറഞ്ഞിട്ടും വില ഉയരാത്ത സാഹചര്യത്തിൽ ഇടനിലക്കാർ റബ്ബർ പിടിച്ചുവെക്കാൻ തുടങ്ങിയെന്ന് വ്യാപാരികൾ. വിപണി ഉയർന്നു, ടയർ ഡിമാൻഡ് വർദ്ധിച്ചു, എന്നിട്ടും റബ്ബർ വിലയിൽ അനക്കമില്ല. കേരളത്തിലെ കർഷകരിൽ മുപ്പത് ശതമാനം മാത്രമാണ് ഷീറ്റ് തയ്യാറാക്കുന്നത്. അൻപത്തിയഞ്ച് ശതമാനം കർഷകരും ലാറ്റക്സായി റബ്ബർ വിൽക്കുകയാണ്. ടയർ കമ്പനികൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചിട്ടും അതിൻ്റെ പ്രതിഫലനം റബ്ബർ വിലയിൽ പ്രതിഫലിക്കാത്തതിൻ്റെ നിരാശയിൽ കർഷകർ. സംസ്ഥാനത്ത് ടാപ്പിംഗ് സീസൺ അതിൻ്റെ ഉന്നതിയിലാണ്. എന്നിട്ടും വില ഇരുന്നൂറ് പോലും കടക്കാത്തതിൻ്റെ നിരാശയിലാണ് കാർഷിക മേഖല. റബ്ബർ ബോർഡ് വിലയനുസരിച്ച് ആർ എസ് എസ് നാല് ഗ്രേഡിന് ഉയർന്ന വില കിലോഗ്രാമിന് വെറും നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. മുൻ വർഷത്തെ നില വെച്ച് നോക്കുമ്പോൾ ഇത് തീരെ കുറവാണ്. ആഭ്യന്തര റബ്ബർ ഉൽപ്പാദനം ആവശ്യകതയേക്കാൾ കുറവാണെങ്കിലും പരിധി വിട്ടുള്ള ഇറക്കുമതിയാണ് കർഷകർക്ക് തിരിച്ചടിയാകുന്നത്. ആസിയാൻ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ തീരുവയിൽ ഇറക്കുമതി നടക്കുന്നതാണ് കർഷകർ നേരിടുന്ന പ്രതിസന്ധികളിൽ ഒന്ന്. സാധാരണഗതിയിൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വില ഉയരേണ്ടതാണ്. ഈ സമയത്ത് ഉൽപ്പാദനം കുറയുന്നതാണ് ഇതിന് കാരണം. എന്നാൽ ഇത്തവണ ഇതുവരെയും അത്തരത്തിലൊരു പ്രവണത ദൃശ്യമല്ല. കഴിഞ്ഞ വർഷം ജനുവരിയിൽ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ റബ്ബർ പിടിച്ചുവെച്ച് വില കൂട്ടാൻ പ്രത്യേക ക്യാമ്പുകൾ നടന്നിരുന്നു.
ഇതിൻ്റെ ഫലമായി വില ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലെത്തിയിരുന്നു. എന്നാൽ ഇത്തവണ അതുപോലുള്ള സമരമുറകൾ കർഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. റബ്ബർ വിലസ്ഥിരത ഫണ്ട് പോർട്ടൽ റബ്ബർ വിലസ്ഥിരത പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനും പുതുക്കാനുമുള്ള റബ്ബർ ബോർഡിൻ്റെ ഓൺലൈൻ പോർട്ടൽ തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ വില നേട്ടം കർഷകർക്ക് ലഭിക്കും വിധം ആർ പി എസുകൾ മുഖേന ബില്ലുകൾ അപ്ലോഡ് ചെയ്യാം. നിലവിൽ ഓരോ കിലോ റബ്ബറിനും പത്തൊൻപത് രൂപ സബ്സിഡി ലഭിക്കും. ലാറ്റക്സ് വിൽക്കുന്നവർക്ക് വിലസ്ഥിരത പദ്ധതിയിൽ നിന്ന് കാര്യമായ സാമ്പത്തിക നേട്ടമില്ല. റെക്കോർഡ് പുതുക്കാൻ കുരുമുളക്. ഇന്ത്യൻ കുരുമുളക് എഴുന്നൂറ് രൂപയെന്ന മികവുമായാണ് പുതുവർഷ ദിനത്തിൽ ഇടപാടുകൾക്ക് തുടക്കം കുറിച്ചത്. വിപണി നടപ്പ് വർഷം റെക്കോർഡ് പുതുക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞതിനാൽ ഇറക്കുമതി രാജ്യങ്ങൾ രാജ്യാന്തര വിപണിയിൽ നിന്നും ലഭ്യമായ ചരക്കത്രയും ശേഖരിക്കാൻ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മത്സരിക്കുകയാണ്. ഇറക്കുമതി രാജ്യങ്ങളുടെ നീക്കങ്ങൾ കണക്കിലെടുത്താൽ കുരുമുളക് നാലക്കത്തിലേക്ക് സഞ്ചരിച്ചാലും അത്ഭുതപ്പെടാനില്ല. വൈകാതെ അടിമാലി മേഖലയിൽ കുരുമുളക് വിളവെടുപ്പിന് തുടക്കം കുറിക്കാനാവുമെന്ന കണക്കുകൂട്ടലിലാണ് ഉൽപ്പാദകർ. പല ഭാഗങ്ങളിലും മൂടൽ അനുഭവപ്പെടുന്നതിനാൽ മുളകുമണികൾ മൂത്തു വരാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരാം. പുതിയ മുളക് വരവിനെ ഉറ്റുനോക്കുകയാണ് ഒരു വിഭാഗം വ്യവസായികൾ. അതേസമയം സീസൺ ആരംഭത്തിലെ വിൽപ്പന സമ്മർദ്ദം വിലയിടിക്കാനുള്ള അവസരമാക്കാമെന്ന കണക്കുകൂട്ടലുമായി ഉത്തരേന്ത്യൻ വ്യാപാരികളും രംഗത്തുണ്ട്. പുതുവത്സര ആഘോഷങ്ങളിൽ കാർഷിക മേഖലകൾ അമർന്നു നിൽക്കുന്നതിനാൽ ടെർമിനൽ വിപണിയിലേക്ക് മുളക് നീക്കം കുറവായിരുന്നു. കൊച്ചി വിപണിയും ഹോളിഡേ മൂഡിൽ നീങ്ങിയതിനാൽ കുരുമുളക് തുടർച്ചയായ ദിവസങ്ങളിൽ സ്റ്റഡിയായി നീങ്ങിയ ശേഷം വാരാന്ത്യം അല്പം തളർന്ന് അൺഗാർബിൾഡ് കുരുമുളക് ക്വിൻ്റലിന് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയിലും ഗാർബിൾഡിന് എഴുപത്തി ഓരായിരത്തി തൊള്ളായിരം രൂപയിലുമാണ്. എഴുന്നൂറ് തൊട്ട് കറുത്ത പൊന്ന്, തുള്ളിച്ചാടി പൊന്ന്. ഉത്തരേന്ത്യയിലെ മസാല കമ്പനികളിൽ നിന്നുണ്ടായ ഡിമാൻഡിൽ കുരുമുളക് പുതുവർഷത്തിലെ ഉയർന്ന നിരക്കിൽ കിലോ എഴുന്നൂറ് രൂപ തൊട്ടെങ്കിലും വാരാന്ത്യം വില കുറഞ്ഞ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ വ്യാപാരം നിർത്തി. കുരുമുളക് പൊടിച്ച് പാക്കറ്റിലാക്കി വിൽക്കുന്ന മസാല കമ്പനികൾക്ക് ഗുണനിലവാരം പിടിച്ചു നിർത്താൻ കാലാവസ്ഥ അനുകൂലമായതോടെ മസാല കമ്പനികളിൽ നിന്നും അന്വേഷണമായതോടെ വരും ദിവസങ്ങളിൽ കുരുമുളക് വില കൂടും. ശബരിമല ദർശനം കഴിഞ്ഞിറങ്ങുന്ന അയ്യപ്പ ഭക്തരിൽ നിന്ന് മകരവിളക്ക് കാലത്ത് ഡിമാൻഡ് ഉണ്ടാകാറുണ്ട്. ഇത്തവണ ഡിമാൻഡ് കുറവായിരുന്നുവെന്നാണ് പത്തനംതിട്ടയിലെ കച്ചവടക്കാർ പറഞ്ഞത്. അവിടെ ഡിമാൻഡ് കുറഞ്ഞതോടെ തെക്കൻ മേഖലകളിൽ നിന്ന് കൊച്ചിയിലേക്ക് വിൽപ്പനയ്ക്ക് കുരുമുളക് വരവ് കൂടി. കഴിഞ്ഞ വാരം കൊച്ചിയിൽ നൂറ്റി അറുപത്തിയെട്ട് ടൺ കുരുമുളക് വിൽപ്പനയ്ക്കെത്തി. പോയ വാരത്തെ അപേക്ഷിച്ച് എഴുപത്തിനാല് ടൺ കൂടുതലായിരുന്നു. സംസ്ഥാനത്തിന് പുറമെ ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ വർഷം കുരുമുളക് ഉൽപ്പാദനം കുറയുമെന്നാണ് കർഷകരും കച്ചവടക്കാരും പറയുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഭക്ഷ്യയോഗ്യമല്ലെന്ന് കണ്ടെത്തി തടഞ്ഞുവെച്ച കുരുമുളക് നാഷണൽ കമ്മോഡിറ്റി എക്സ്ചേഞ്ച് വെയർഹൗസിൻ്റെ വിവിധ ഗോഡൗണുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇപ്പോൾ ഗുണനിലവാരം കുറഞ്ഞ മുളകിന് ക്ലിയർ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം കയറിയ ആയിരം ടൺ കുരുമുളക് എക്സ്ചേഞ്ച് വിൽപ്പനയ്ക്കിറക്കും.
ഗോഡൗണുകളിൽ നിന്ന് വിൽപ്പനയ്ക്കിറങ്ങുന്ന കുരുമുളകിന്റെ ഉടമസ്ഥരെ കണ്ടെത്തണം. ഉടമസ്ഥരും അവരുടെ കമ്പനികളൊന്നും ഇപ്പോൾ രംഗത്തില്ല. ഇവരെ ഒഴിവാക്കി വിൽക്കണമെങ്കിൽ നിയമോപദേശം തേടണം. മാർക്കറ്റ് നിരക്കിനേക്കാൾ കുറഞ്ഞ നിരക്കിലായിരിക്കും വിൽപ്പന. വാങ്ങുന്നവർ പുതിയ മുളകുമായി കൂട്ടിക്കലർത്തി ഈസിയായി വിറ്റഴിക്കുമെന്നാണ് കൊച്ചിയിലെ വ്യാപാരികൾ പറയുന്നത്. കുരുമുളക് വ്യാപാരത്തെ ദോഷകരമായി ബാധിക്കുന്ന ഓൺലൈൻ അവധി വ്യാപാരം തുടങ്ങുമെന്ന് പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഓൺലൈൻ അവധി വ്യാപാരത്തിൽ കുടുങ്ങിയ വയനാട്, ഇടുക്കിയിലെ കച്ചവടക്കാർക്ക് ലക്ഷങ്ങൾ നഷ്ടമായിട്ടുണ്ട്. കർഷകർ വിൽപ്പനയ്ക്കെത്തിക്കുന്ന അൺഗാർബിൾഡ് മുളകിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു അന്നത്തെ ഉയർന്ന നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വില എഴുന്നൂറ്റി പതിനൊന്ന് രൂപയായി ഉയർന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് ഡിമാൻഡ് മെച്ചപ്പെട്ടാൽ കുരുമുളക് നിലവിലെ സർവകാല റെക്കോർഡ് വില കടന്നേക്കും. ഏലക്ക സംഭരണം ശക്തം. ആഭ്യന്തര, വിദേശ മാർക്കറ്റുകളിൽ നിന്നും ലഭിച്ച ഓർഡറുകൾ മുൻനിർത്തി ഇടപാടുകാർ ഏലക്ക ലേലത്തിൽ ചരക്ക് സംഭരിക്കാൻ മത്സരിച്ചു. വിളവെടുപ്പ് അവസാന ദിനങ്ങളിലേക്ക് അടുക്കും മുന്നേ ചരക്ക് സംഭരണത്തിന് പലരും ഉത്സാഹിച്ചു. ഉത്തരേന്ത്യയിൽ നിന്ന് പതിവിലുമേറെ ആവശ്യക്കാരുള്ളത് ഉയർന്ന വിലയ്ക്ക് വഴിയൊരുക്കി. മികച്ച ഇനങ്ങൾ കിലോയ്ക്ക് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയിലും ശരാശരി ഇനങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് രൂപയിലുമാണ്. കാപ്പി കയറ്റുമതി പുതിയ തലത്തിൽ. കേരളത്തിലും കർണാടകത്തിലും കാപ്പി വിളവെടുപ്പ് പുരോഗമിക്കുന്നു. ഉയർന്ന വില ഉൽപ്പന്നത്തിന് ഉറപ്പുവരുത്താനാവുമെന്നത് കണക്കിലെടുത്ത് കൃഷി വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് വൻകിട കർഷകർ. ഇതിനിടയിൽ വയനാടൻ കാപ്പി കർഷകർക്ക് ആവേശം പകർന്നുകൊണ്ട് കാപ്പി കയറ്റുമതി പുതിയ തലങ്ങളിലേക്ക് ഉയർന്നു. ദക്ഷിണേന്ത്യൻ കാപ്പിക്ക് രാജ്യാന്തര വിപണിയിൽ ആവശ്യം വർദ്ധിക്കുന്നത് ഉയർന്ന വിലയ്ക്ക് അവസരമൊരുക്കും. വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ പുതിയ ചരക്ക് ചെറുകിട വിപണികളിൽ എത്തുന്നുണ്ട്. ആഭ്യന്തര തലത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളും ഇന്ത്യൻ കാപ്പി കുടിക്കാൻ ഉത്സാഹിക്കുന്നത് മലയോര മേഖല കൃഷി വ്യാപിപ്പിച്ച് അവസരം നേട്ടമാക്കാം. കാപ്പി കയറ്റുമതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ ചരിത്ര നേട്ടം സ്വന്തമാക്കി. കയറ്റുമതി വരുമാനം രണ്ട് ബില്യൺ ഡോളർ മറികടന്നു. കാപ്പി കയറ്റുമതി മൂല്യം ഇരുപത്തിയേഴ് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാലായിരത്തി നാൽപ്പത്തിയാറ് കോടി രൂപയിൽ നിന്നും പതിനേഴായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപയായി. എന്നാൽ കയറ്റുമതി അളവിൽ നേരിയ കുറവുണ്ടായി. മൊത്തം കാപ്പി കയറ്റുമതി തൊട്ടു മുൻ വർഷത്തേക്കാൾ നാലര ശതമാനം കുറഞ്ഞ് മൂന്ന് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം ടണ്ണായി. ദക്ഷിണേന്ത്യൻ കാപ്പി കുടിക്കാൻ മുൻപന്തിയിലുള്ളത് ഇറ്റലിയാണ്. അവർ അറുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് ടൺ കാപ്പി ഇവിടെ നിന്നും ഇറക്കുമതി നടത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് അവരുടെ ഇറക്കുമതി അല്പം കുറഞ്ഞു. റഷ്യൻ ഇറക്കുമതിക്കാർ ദക്ഷിണേന്ത്യൻ കാപ്പി വൻതോതിൽ ശേഖരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് കയറ്റുമതി ഇരുപത് ശതമാനം വർദ്ധിച്ച് മുപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ടണ്ണിൽ എത്തി.
മാറ്റമില്ലാതെ നാളികേര ഉൽപ്പന്ന വില. നാളികേര ഉൽപ്പന്ന വിലയിൽ കാര്യമായ വ്യതിയാനമില്ല. കേരളത്തിൽ നിന്നും മാസാരംഭം ഡിമാൻഡ് വെളിച്ചെണ്ണയ്ക്ക് അനുഭവപ്പെടുമെന്ന നിഗമനത്തിലാണ് തമിഴ്നാട്ടിലെ വ്യവസായികൾ. എന്നാൽ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഓർഡറുകൾ എത്തിയില്ലെന്നാണ് കാങ്കയത്ത് നിന്നുള്ള വിവരം. കൊച്ചിയിൽ വെളിച്ചെണ്ണ കിൻഡലിന് മുപ്പത്തി ഓരായിരത്തി മുന്നൂറ് രൂപയിലും തമിഴ്നാട്ടിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലുമാണ്. നിരക്ക് ഇത്രമാത്രം അവിടെ താഴ്ത്തിയിട്ടും ഡിമാൻഡ് മങ്ങിയത് സ്റ്റോക്കിസ്റ്റുകളിൽ ആശങ്ക പരത്തുന്നു. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പല ഭാഗങ്ങളിലും നാളികേരം വിളവെടുപ്പിന് തുടക്കം കുറിക്കും. പച്ചത്തേങ്ങ ലഭ്യത ഉയർന്നാൽ അത് വിലയിൽ സമ്മർദ്ദം ഉളവാക്കാം. ലക്ഷം തൊട്ടു തൊട്ടില്ലാതെ സ്വർണം. കഴിഞ്ഞ വാരം ഒരിക്കൽ കൂടി സ്വർണം ലക്ഷത്തിനടുത്തെത്തി. രാജ്യാന്തര വില ഇടിഞ്ഞതോടെ ആഭ്യന്തര വില കുറഞ്ഞു. പവന് ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിൽ വിറ്റ് നിർത്തിയത് കഴിഞ്ഞ വാരാന്ത്യം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയായി കുറഞ്ഞു. പോയ വാരം പവന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ കുറവുണ്ടായി. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് അറുപത്തിയാറ് ഡോളർ കുറഞ്ഞ് ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഡോളറിലാണ് വ്യാപാരം നിർത്തിയത്. വിനിമയ നിരക്കിൽ രൂപയ്ക്ക് ഇരുപത്തി ഒൻപത് പൈസ നഷ്ടം. രൂപ തൊണ്ണൂറ് പോയിൻറ്റ് ഒന്നായി ഇടിഞ്ഞു. തെന്നാതെ വെളിച്ചെണ്ണ വില. കൊച്ചിയിൽ വെളിച്ചെണ്ണ കൊപ്ര വില മാറ്റമില്ല. ഡിമാൻഡ് കുറഞ്ഞതോടെ ആവശ്യക്കാർ കുറവാണ്. വില കുറഞ്ഞിട്ടും വില കുറഞ്ഞ മറ്റ് ഭക്ഷ്യ എണ്ണകളിലേക്ക് പോയവർ വെളിച്ചെണ്ണയിലേക്ക് തിരിച്ചു വന്നിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കൊച്ചി വെളിച്ചെണ്ണ മില്ലിങ്ങിന് ലിറ്ററിന് മുന്നൂറ്റി പതിനെട്ട് രൂപ, തയ്യാർ മുന്നൂറ്റി പതിമൂന്ന് രൂപ, കൊപ്ര തെളിവ് കിലോ നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ഓടെ നൂറ്റി എൺപത്തി ഏഴ് രൂപ. തൃശ്ശൂർ വെളിച്ചെണ്ണ മുന്നൂറ്റി പതിനെട്ട് രൂപ, കൊപ്ര നൂറ്റി തൊണ്ണൂറ് രൂപ. കോഴിക്കോട് ലിറ്ററിന് അഞ്ച് രൂപ കൂടി ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ, കൊപ്ര കിലോ ആറ് രൂപ കൂടി കിലോ ഇരുന്നൂറ് രൂപ. കാങ്കയം മാർക്കറ്റിൽ വെളിച്ചെണ്ണ ലിറ്ററിന് ഒരു രൂപ കൂടി ലിറ്ററിന് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ, കൊപ്ര കിലോ ആറ് രൂപ കൂടി കിലോ നൂറ്റി എഴുപത് രൂപ. തേയില വില കുതിച്ചു. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം നടന്ന ലേലത്തിൽ തേയില വില കുതിച്ചു. തണുപ്പായതോടെ സംസ്ഥാനത്തിന് പുറത്ത് ചായയ്ക്ക് നല്ല ഡിമാൻഡാകുകയും പൊടി തേയില കിലോ ഏഴ് രൂപ വില ഉയർത്തിയാണ് വിവിധ പാക്കറ്റ് വ്യാപാരികൾ വാങ്ങിയത്. പൊടിത്തേയില ആറ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി നാനൂറ് കിലോ വിൽപ്പനയ്ക്കെത്തി. ഗൾഫ് ഡിമാൻഡിൽ ഇലത്തേയില വില വീണ്ടും കൂടി. കയറ്റുമതിക്കാർ കിലോ അഞ്ച് രൂപ വില ഉയർത്തിയാണ് വാങ്ങിയത്. ഇലത്തേയില മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ് കിലോ ലേലത്തിൽ വിൽപ്പനയ്ക്കെത്തി. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.